ഗാന്ധി സ്മൃതി മ്യൂസിയത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഗാന്ധി സ്മൃതി മ്യൂസിയത്തിലാണ്. ഇത് ഡൽഹിയിൽ നമ്മുടെ ടൂറിൻ്റെ മറ്റൊരു ഭാഗമായിരുന്നു. അപ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് പോയത് ഗാന്ധി സ്മൃതി മ്യൂസിയം കാണാനും പിന്നെ ഇതിന് ശേഷം lotus temple കാണാനുമായിട്ടായിരുന്നു. ഡൽഹിയിലൊക്കെ പോകുമ്പോൾ ഗാന്ധി സ്മൃതി മ്യൂസിയം ഒന്ന് കാണാൻ പോകുന്നത് നല്ലതായിരിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളെ ഗാന്ധിജിയെക്കുറിച്ചും അദ്ദേഹം ഉപയോഗിച്ചിരുന്ന സാധനങ്ങളെക്കുറിച്ചുമൊക്കെ പറയാനും കാണിച്ചു കൊടുക്കാനൊക്കെ നല്ലൊരു അവസരം തന്നെയാണിത്. ഗാന്ധിജിയുടെ അവസാനത്തെ നൂറ്റി നാൽപ്പത്തി ഏഴ് ദിവസങ്ങൾ അദ്ദേഹം ചിലവഴിച്ചത് ഈ വീട്ടിലാണ്. ഈ കാണുന്ന ഫ്രെയിംഡാക്കി വെച്ചിരിക്കുന്നത് അദ്ദേഹം യു ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ സ്പൂണും അദ്ദേഹത്തിൻ്റെ വടി, കട്ട്ലറീസ്, കണ്ണട, കത്തി, വാച്ച്, ഇതെല്ലാം ഇതിന ഇവിടെ ഈ ഫോട്ടോ ഫ്രെയിമിലാക്കിയിട്ട് ഇവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കാണ കാണുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും എല്ലാം സഹായകമാകും. പിന്നെ ഈ കാണുന്ന സ്ഥലമില്ലേ, അത് ഇദ്ദേഹം ഇരിക്കുന്ന സ്ഥലമായിരുന്നു. മറ്റുള്ളവരുമായിട്ട് എന്തെങ്കിലും സംഭാഷണങ്ങളിലൊക്കെ ഏർപ്പെടുന്ന സ്ഥലമായിരുന്നു. അതിൻ്റെ ഒരു പിക്ചറും ഇവിടെ തന്നെ അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ അതേ കണ്ടോ, ദേ ഇവിടെ ദേ വോളിൽ അദ്ദേഹത്തിൻ്റെ ഒരു പിക്ചർ ഇവിടെ ഇരിക്കുന്നുണ്ടോ. ഈ സെയിം പ്ലേസ് തന്നെയാണത്. ഒരുപാട് പേര് ദേ ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ചർക്ക അവിടെ ഇരിക്കുന്നുണ്ട്. ഈ കാണുന്നതില്ലേ, ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാന്ധിജിയുടെ ചെരുപ്പ് നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതോടൊപ്പം ഇതിനകത്ത് കാണുന്നത് പല പല സമയങ്ങളിലായിട്ട് നമ്മുടെ രാജ്യത്തിൽ പുറ പുറത്ത് വിട്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സ്റ്റാമ്പ്, അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുള്ള നോട്ടുകൾ, അങ്ങനെയുള്ള അതിൻ്റെ ഇതെല്ലാം അവിടെ പ്രതിപാദിക്കുന്നുണ്ട്. പിന്നെ ഈ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൂമാണ് അദ്ദേഹം നാൽപ്പത്തിയെട്ട് മണിക്കൂർ, അദ്ദേഹത്തിന് ലാസ്റ്റ് നാൽപ്പത്തിയെട്ട് മണിക്കൂർ അദ്ദേഹം ചിലവഴിച്ച കാര്യങ്ങൾ ആരൊക്കെ കണ്ടു, ആ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് അവർ ഫോട്ടോ ചെയ്ത് പിന്നെ എക്സ്പ്ലെയിൻ ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് പോകുമ്പോഴേ ഇതിൻ്റെ സൈഡുകളിലൊക്കെ ആയിട്ട് മിനിയേച്ചറിലായിട്ടുള്ള ചർക്കകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് എയ്തും പൊന്നുമൊക്കെ അതിലിട്ടൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ചർക്ക എന്താണെന്ന് പോലും അറിയാൻ പാടില്ലാത്ത അവരാണ് ഇത് ഇതിലിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണെങ്കിലും അവനൊരു സംശയം, ഇത് എൻ്റെ കാലത്തൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാനിത് കണ്ടിട്ടുണ്ടോ, എൻ്റെ കാലത്തൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്ന്. ഇവിടെ മുതൽ ഒരു ചെറിയ തിയേറ്റർ റൂം പോലെയാണ് നമുക്ക് തോന്നുക. കാരണം ഗാന്ധിജിയുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഓരോ അനുഭവങ്ങളും ഓരോ കാര്യങ്ങളും നമുക്കിതുപോലെ ചെറിയ ടി വി സ്ക്രീനിൽ കാണുന്ന പോലെ നമുക്ക് ഓരോ കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും. അമ്മയുടെ അടുത്തുനിന്ന് പെർമിഷൻ വാങ്ങിച്ച് പുറത്തേക്ക് പോകാനുള്ളതാണ് ആദ്യത്തെ. രണ്ടാമത്തെ അച്ഛനെ ശുശ്രൂഷിക്കുന്നതാണ്.
ഇതാക്കി
ഈ കാണുന്നത് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കളവാണ്. ഇതാണെങ്കിൽ ജാലിയൻ വാലാബാഗ് സമരമാണ്.
ഇത് വിത്ത് റോമൻ റോളൻഡ്. ഇനി ഇത് among the workers London nineteen thirty one, meeting the king in London.
Bonfire of foreign cloth. ഇത് the great trial nineteen twenty two. അടുത്തത് Khadi and village industries. Khadi village ഇൻഡസ്ട്രിയാണിത്. നോക്കിയാടാ, the Dandi March, Dandi മാർച്ചാണിത്. Salt സത്യാഗ്രഹ, ഉപ്പ് സത്യാഗ്രഹം. The curse of untouchability, the fast for the eradication of untouchability. അടുത്തത് വിത്ത് പോയറ്റ് ടാഗോർ. ഇനി അടുത്തത് Quit India, Quit India nineteen forty two ആണിത്. ഇനി അടുത്തത് death of Kasturba nineteen forty four, Kasturba ബായിയുടെ മരണം നയൻറ്റീൻ ഫോർട്ടി ഫോർ. ഇനി ഇത് Pilgrim of Peace nineteen forty six forty seven. ഇത് ഇൻ റയറ്റ് റെക്ട് ബീഹാർ, ബീഹാർ ലഹള നയൻറ്റീൻ ഫോർട്ടി സെവൻ. ഇനി ഇത് ഫാസ്റ്റ്, അത് കാണാം, ഫാസ്റ്റ് ഫോർ കമ്മ്യൂണൽ ഹാർമണി. ഇത് ഏത് ഇയറാ? Nineteen forty seven. ഇനി Gandhi and Gandhi and Ghaffar Khan nineteen forty സെവനിലെ. ഇനി അടുത്തത് Martyrdom nineteen forty eight, martyrdom എന്താ സാധനം. ഇനി അടുത്തത് the world bowed in homage. On January thirty first, Gandhi's body was laid on a sandalwood pyre at Rajghat, Delhi. From the pyre comes the message, "Lead me from the unreal to the real, from darkness to light, from death to immortal."
നമ്മുടെ ഗാന്ധി സ്മൃതി മ്യൂസിയത്തിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഈ കാൽപ്പാടുകൾ കാണുന്നത്. ഗാന്ധിജിയുടെ അവസാന കാൽപ്പാടുകളാണ് ഇത്. പോകുന്നത് ഗാന്ധിജി അവസാനമായിട്ട് പ്രയറിന് പോയ വഴിയാണ്. ഇവിടെ വെച്ചാണ് ഗോഡ്സെ അദ്ദേഹത്തെ വെടിവെച്ച് വീഴ്ത്തിയതും അദ്ദേഹം മരിച്ചതും. അങ്ങനെ അവിടെ അവിടെ അവരൊരു സ്മൃതി മന്ദിരം പോലെ പണിതിട്ടുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതാം തീയതി ആയിരുന്നു. പിന്നെ ഈ ഗാന്ധി സ്മൃതി മ്യൂസിയം ആദ്യം അറിയപ്പെട്ടിരുന്നത് ബിർള ഹൗസ് എന്നായിരുന്നു കേട്ടോ. ഗാന്ധിജിയുടെ മരണശേഷമാണ് ഇത് ഗാന്ധി സ്മൃതി മ്യൂസിയം എന്ന് നാമകരണം ചെയ്യപ്പെട്ടത്. നമ്മളിപ്പോൾ ഉള്ളത് ലോട്ടസ് ടെമ്പിളാണ്. ഇത് മറ്റൊരു സ്ഥലമാണ്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു ടെമ്പിള്. നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നില്ലേ? വൈറ്റായിട്ട്, ഫുൾ വൈറ്റായിട്ട് താമരതളുകൾ പോലെ പണിത് വെച്ചിരിക്കുന്ന ഒരു ടെമ്പിളാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് മതക്കാർക്കും ആർക്ക് വേണമെങ്കിലും അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുമാണെങ്കിൽ ഏക്കർ കണക്കിന് ഗാർഡനുണ്ട്. നമുക്ക് ഇവിടെയുള്ളവരെല്ലാവരും, അതായത് ജോലിക്കാരൊക്കെ തിരക്ക് കഴിഞ്ഞ് ചിലപ്പോൾ സായാഹ്നം ചിലവഴിക്കാനായിട്ട് ഇതിൻ്റെ ഗാർഡനിൽ കൂടെയൊക്കെ നടക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ഒൻപത് സൈഡുകളിലേക്കായിട്ട് ഇരുപത്തിയേഴ് ഇതളുകളായിട്ടാണ് ഈ ലോട്ടസ് ടെമ്പിൾ നിർമ്മിച്ചിരിക്കുന്നത്. വൈറ്റ് മാർബിൾ കൊണ്ടാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു പ്രത്യേക അട്രാക്ഷൻ ഉണ്ടോ നമുക്കത് കാണുമ്പോൾ തന്നെ. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ ഗാർഡനുകളൊക്കെ കണ്ടില്ലേ, എന്ത് ഭംഗിയായിട്ട് അവരത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക് ആ ലോട്ടസ് ടെമ്പിൾ എത്തുന്നത് വരെ. അതുകൊണ്ട് തന്നെ ഹെലീനെ ഞങ്ങൾ ഇതിനകത്തേക്ക് കൊണ്ടുവന്നില്ല. ഗാന്ധി സ്മൃതി മ്യൂസിയം കണ്ടു തന്നെ ആൾ നല്ല ടയേർഡായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനും മക്കളും മാത്രമാണ് ഇത് കാണാൻ വന്നത്. ഇത് അകലേന്ന് നോക്കിക്കേ, കാണിച്ചു തരാവേ. അകലേന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. നമ്മൾ താജ്മഹൽ കാണാൻ പോയപ്പോൾ ഒരു ഭംഗിയുണ്ടായിരുന്നില്ലേ, ഒരു പ്രത്യേക ഭംഗി. ഇത് നോക്കി എന്ത് രസമാണ് കാണാനായിട്ട് ടെമ്പിളല്ലേ അകലേന്ന് നോക്കിയിട്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഈ ടെമ്പിളിൻ്റെ നിർമ്മാണം സ്റ്റാർട്ട് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്.
Yeah,
ഏകദേശം പത്ത് വർഷത്തോളം എടുത്തു ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാനായിട്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഇത് പബ്ലിക്കിനായിട്ട് തുറന്നു കൊടുത്തത്.
ലോട്ടസിൻ്റെ.
പിന്നെ ഇത് ഡിസൈൻ ചെയ്തത് ഫാരിബോ സാബ എന്ന പേരുള്ള ഒരു ഇറാനിയൻ ആർക്കിടെക്റ്റാണ്. ഇതിൻ്റെ യുണൈക്ക് സ്ട്രക്ചർ കൊണ്ട് ഇത് വളരെയധികം ഫേമസ് ആയിട്ടുള്ളൊരു ടെമ്പിളാണ്. ഏത് ഏത് മതവിശ്വാസികൾക്കും ഇതിൻ്റെ ഉള്ളിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കാനുള്ള അവസരമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് ദൈവമൊന്നുമില്ല കേട്ടോ. ഏത് വിശ്വാസികൾക്കും അവർ മെഡിറ്റേഷന് വേണ്ടിയിട്ടൊക്കെ നമുക്കിതിൻ്റെ ഉള്ളിൽ പോകാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എപ്പോഴും സൈലൻസ് ആയിരിക്കണം. നമ്മൾ ചെരുപ്പിടാനുള്ള അനുവാദവും ഇല്ല. പിന്നെ ഇത് എല്ലാ മൺഡേയും അവധിയാണ്. നോർമലി ഇതിൻ്റെ ഓപ്പണിംഗ് ടൈം എന്ന് പറയുന്നത് നയൻ ടു സെവൻ തേർട്ടി ആണ്. പിന്നെ വിൻ്റർ ടൈമിലാണെങ്കിൽ ഇവർ നേരത്തെ ക്ലോസ് ചെയ്യും, ഫൈവ് തേർട്ടിക്ക് എന്തോ ക്ലോസ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. എവിടെ നിന്നൊക്കെയാണ് ഇത്രയും, അതായത് ഒരു മതവിശ്വാസത്തിൽ അടിസ്ഥാനമല്ലാത്ത ഈ ടെമ്പിൾ കാണാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നാണ് ആളുകൾ വരുന്നത്. ഞങ്ങൾ തന്നെ ഇവിടെ പോയി നിന്നിട്ട് ക്യൂവിലായിരുന്നു നിന്ന് കയറിയതെല്ലാം. ഇത്രയും ആളുകളെ മാത്രമേ അവർ കയറ്റി വിടുള്ളൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഉള്ള പെർമിഷനൊന്നുമില്ല.
നമ്മളിതിൻ്റെ അടുത്തേക്ക് നടന്നടുക്കും തോറും ഇതിന് പ്രത്യേക ഭംഗി കൂടി കൂടി വന്നുകൊണ്ടിരിക്കുവാണേ. ഇതിന് മരിയേനെ ഞങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല കേട്ടോ. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇതിൻ്റെ ഈ ടെമ്പിളിലേക്ക് കയറുമ്പോൾ ഒരുപാട് സ്റ്റെപ്സ് ഉണ്ട്. ആ സ്റ്റെപ്സ് കയറി വരാൻ നല്ല പാട്. അവളുടെ ബഗ്ഗിയൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ ബഗ്ഗിയൊന്നും അതിൻ്റെ ഉള്ളിൽ അലൗഡ് അല്ല. ഈ ടെമ്പിളിൻ്റെ അകത്തും നിറയെ സ്റ്റെപ്സ് തന്നെയാണ്. കയറി പോകുന്നതും സ്റ്റെപ്സാണ്, അതിൻ്റെ ഉള്ളിലും സ്റ്റെപ്സാണ്. അപ്പോൾ ഇതൊരു വീൽ ചെയർ ആക്സസിബിൾ ആയിട്ടുള്ളൊരു സ്ഥലമല്ല കേട്ടോ. പിന്നെ ഈ ഇരിക്കുന്ന ബാഗില്ലേ, ഇതിനകത്ത് നമുക്ക് ഓരോ ബാഗ് എടുക്കാം. എന്നിട്ട് നമ്മുടെ ചെരുപ്പെല്ലാം അതിനകത്തിടാം. പിന്നെ ഇവിടെ ഒരു ലോക്കറുണ്ട്. ആ ലോക്കറിലാണ് നമ്മളത് കൊണ്ടുവയ്ക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ടൂർ ഗൈഡ് തന്നെ നമ്മുടെ ചെരുപ്പെല്ലാം ആ ലോക്കറിൽ കൊണ്ടുവന്ന് വെച്ചു. എനിക്കറിയില്ല, ഞാൻ ആ ലോക്കറിലേക്ക് പോയില്ല. പൈസ കൊടുക്കണോ വേണ്ടയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ലോട്ടസ് ടെമ്പിളിന് എൻട്രി ഫീസ് ഇല്ല, അത് ഫ്രീ എൻട്രി ആണുള്ളത്. ഇനി ഇവിടെ മുതൽ നമ്മൾ ചെരുപ്പില്ലാതെ അങ്ങോട്ട് പോകണം. അപ്പോൾ നമ്മൾ ചെരുപ്പില്ലാണ്ട് നല്ല ചൂടത്താണ് ഇങ്ങനെ കയറിപ്പോയത്.
അപ്പോൾ അതേ നമ്മൾ ഇനി ഈ സ്റ്റെപ്സൊക്കെ കയറിയിട്ട് വേണം മുകളിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഈ റെഡ് സ്റ്റെപ്പ് കയറിയിട്ട് വേണം വൈറ്റ് ടെമ്പിളിൻ്റെ അടുത്ത് എത്താനായിട്ട്. ഈ റെഡ് സ്റ്റെപ്സൊക്കെ കയറി ചെല്ലുമ്പോൾ ഏറ്റവും മുകളിലായിട്ട് സെക്യൂരിറ്റി ഗാർഡ് നിൽക്കുന്നുണ്ട്. അവിടെ മുതൽ നമുക്ക് നമ്മുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യണം. നമുക്ക് പിന്നീട് നമ്മുടെ ഫോൺ ഉപയോഗിക്കാനുള്ള അനുവാദമില്ല. അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊന്നും റെക്കോർഡ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ലോട്ടസ് ടെമ്പിളിൻ്റെ അകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റൗണ്ടിലാണ് അതിൻ്റെ ഉൾഭാഗം ഉള്ളത്. അതിൽ നിറച്ച് ബെഞ്ചുകളാണുള്ളത്. പിന്നെ അതിനകത്തൊരു പ്രെയർ ബുക്കുണ്ട്. ആ പ്രെയർ ബുക്സ് ഉണ്ട്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. പിന്നെ അതിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോൾ എല്ലാവരും നിശബ്ദരായിട്ടിരിക്കണം. പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ നമുക്കത് നല്ലൊരു ഇതായിട്ട് നിശബ്ദമായിട്ട് ഇരിക്കാൻ പറ്റിയൊരു ഏരിയ തന്നെയാണ്. കുറേ നേരം മിണ്ടാതിരുന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ പ്രെയറൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ദേ കാണുന്നത് വിഷിംഗ് വെല്ലാണ്. അതിനകത്ത് നമുക്ക് വേണമെങ്കിൽ കോയിൻസൊക്കെ ഇടാം. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ആ കാണുന്ന ഭാഗത്തു നിന്നാണ് നമ്മൾ ചെരുപ്പുകൾ സൂക്ഷിച്ചത്. ഇനി നമുക്ക് അവിടെ നിന്ന് നമ്മുടെ ചെരുപ്പുകൾ കളക്ട് ചെയ്യണം. നമ്മുടെ ടൂർ ഗൈഡ് പോയി ചെരുപ്പ് കളക്ട് ചെയ്തിട്ട് വരും. പിന്നെ ഈ ഗാർഡൻ മുഴുവൻ കുറച്ച് നടന്നിട്ട് വേണം നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. പിന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ മറക്കരുതേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.